ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും നമ്മുടെ ഹാപ്പി ഓണം. എന്റെയും എൻ്റെ ഫാമിലിയുടെയും വകയും എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം എല്ലാവരും അടുക്കളയിൽ ഭയങ്കര തിരക്കിട്ട പരിപാടിയിലായിരിക്കും അല്ലേ? അപ്പം ഞങ്ങളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇനി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പം എന്താ പറയുക, പിന്നെ ഒരു സന്തോഷകരമായ ഒരു വർത്തമാനം പറയാനുണ്ട്. ഇത് നമ്മുടെ ഫാമിലിയിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് അയക്കണേണ്. അപ്പോൾ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും. അപ്പോൾ തുടർന്നും ഇനി എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ കുറച്ച് ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്കെല്ലാം കത്തിച്ച് അപ്പോൾ നമുക്കിനി ഒന്ന് അമ്പലത്തിലൊക്കെ പോകണം. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് എല്ലാവരും റെഡിയാവണേണ്. അപ്പം മോൻ വരുന്നില്ല. ഇത് നിങ്ങളൊക്കെ കിടക്കുമ്പോൾ രാത്രിയാവില്ലേ ഒത്തിരി. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ വരുന്നില്ല, എന്നെ വിളിക്കണ്ട. അപ്പം അതുകൊണ്ട് ഒരാൾ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ചേട്ടനും കാത്തുമൊക്കെ റെഡിയായിട്ട് അവരും വന്നു. അപ്പോൾ താക്കോൽ അന്വേഷിച്ച് കിടക്കണേണേ, കാറിൻ്റെ താക്കോൽ എവിടെയാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനാണെങ്കിൽ നേരത്തെ റെഡിയായി, നമുക്ക് വന്നിട്ട് പണികളൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ നേരത്തെയൊക്കെ റെഡിയായൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരമ്പലം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോയി വരാൻ എളുപ്പമുണ്ട്. പിന്നെ ടൗണിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തിരക്കൊക്കെ ആണെങ്കിൽ പാടാണ്. അപ്പോൾ ഇതാണ് രാമഹനുമാൻ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം. അപ്പം നമ്മളാണ് ക്യാമറാമാൻ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണുണ്ട്. അപ്പോൾ അവർ ചിരിക്കണേണ് രണ്ടുപേരും കൂടി നടന്ന്.
അപ്പോൾ ഇന്നവിടെ എന്തോ നറുക്കെടുപ്പുണ്ട് ഓണാഘോഷത്തിൻ്റെത്. ഇപ്പം എല്ലാവരും പേരൊക്കെ എഴുതിയിടാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങിപ്പോന്നു. അപ്പോൾ അവിടെ പൂക്കളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും ഒന്ന് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് ഞങ്ങൾ തൊഴുത് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ മെയിൻ കുക്കിങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ പായസം ഒന്നും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ചേട്ടൻ നേരത്തെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസത്തിലൊക്കെയല്ലേ നമുക്ക് ഇവരെ ശരിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പായസമൊക്കെ പരിപ്പൊക്കെ വേവിക്കാനൊക്കെ വെച്ച് അപ്പോൾ അതിൻ്റെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുട്ടും പഴവുമാണ്. അപ്പോൾ ഞാനിന്ന് ഇഡലി സാമ്പാറാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇന്നലെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇടാൻ മറന്നുപോയി. അത് തന്നെയല്ല ഇന്നലെ ഇഡലി ആയിരുന്നു, പിന്നെ ഇന്ന് ദോശക്ക് ഇടണം. ആ അപ്പം ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോറൊക്കെ വെക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അമ്പലത്തിൽ പോയി വന്നിട്ടാണ് ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് പായസത്തിൻ്റെ പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ അമ്പലത്തിലോട്ട് പോയതേ. പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ എനിക്കവിടെ നിന്നുകൊണ്ട് എന്താ അച്ചിങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ കയറിയോണ്ട് അങ്ങനെ കുറച്ച് ഹെൽപ്പൊക്കെ ഉണ്ട്. അവിയലിൻ്റെ കഷ്ണമൊക്കെ അരിഞ്ഞൊക്കെ തന്ന്. അപ്പോൾ ഞാനവിടെ നിന്നുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ ഇനി നമുക്ക് പണികളുണ്ട്. അപ്പോൾ വേഗം തന്നെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പം എന്നാൽ രാവിലെ തന്നെ തീർക്കാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പയ്യെ ചെയ്താൽ മതി. എന്നാലും അപ്പോൾ കുറച്ച് നേരം ഇരിക്കാമല്ലോ ഫ്രീ ആയിട്ടെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ഞാനും കൂടി ചേട്ടൻ്റെ ഒപ്പം തന്നെ നിന്ന് പണിയൊക്കെ തീർക്കുക. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ കുറച്ചൊക്കെ ജോലി തീർക്കാൻ വേണ്ടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഞാൻ പച്ചടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് താളിച്ചൊക്കെ ഇടണം. അത് താളിച്ചിട്ട് ഇട്ടിട്ടുണ്ടായില്ല ഇന്നലെ. പിന്നെ ഞാൻ ഇന്നലെ സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം നമുക്ക് അവിയൽ വെക്കണം. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ വലിയ കാര്യമായിട്ട് ഞാനങ്ങനെ ഇന്ന് നമ്മൾ നാളെ സദ്യക്ക് ഉണ്ടാക്കുന്നില്ല. കുറച്ച് കുറച്ച് കറികളേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ഉത്രട്ടാതി ഞാൻ പറഞ്ഞില്ലേ, അത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്കാരുമില്ല. അപ്പോൾ ഇന്നലെ ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്ന് വെളുപ്പിന് തന്നെ പോയി. അപ്പോൾ അവരിനി ഉത്രട്ടാതിക്ക് വരുന്നത് കൊണ്ട് അവരിന്നിപ്പോൾ ഓണത്തിന് നിന്നില്ല. ഓണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ പോയി. അപ്പോൾ ഉത്രട്ടാതിയുടെ അന്ന് രാവിലെ തന്നെ എത്തും. അപ്പം അന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്നത്. അപ്പം അന്നാണെങ്കിൽ കുറച്ച് ഗസ്റ്റൊക്കെ കാണുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെയുള്ള കറികളൊക്കെ കൊണ്ട് അങ്ങോട്ടൊക്കെ റെഡിയാക്കി. അപ്പോൾ അതേ അരിയണ നോക്കിക്കുക, അവിയലിലൊക്കെ നമ്മളതിൽ നല്ല ഡീസൻ്റായിട്ട് അരിയും, നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് പുട്ടൊക്കെ റെഡിയാക്കുന്നുണ്ട്. പുട്ടൊക്കെ അപ്പം ഞാൻ എന്താ പറയുക, അങ്ങനെ തുണി കെട്ടിയേക്കുന്നു. ഞാനവിടെ നിന്ന് പാത്രം കഴുകിയപ്പോൾ നമ്മുടെ ഡ്രസ്സിൽ മുഴുവൻ ഇങ്ങനെ വെള്ളമാവും. അപ്പം ഞാൻ ചുമ്മാ ഒരു തുണി വലിച്ച് കെട്ടിയതാണ്. അവിടെ ഒരു തുടക്കുന്നൊരു തുണിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളന്ന് പരിപ്പ് പായസം കേട്ടോ ചേട്ടൻ വെക്കുന്നത്. ചേട്ടൻ നല്ലതായിട്ട് പായസം ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എനിക്ക് പുറത്തുനിന്ന് ഞാൻ പായസം എനിക്കിഷ്ടം പാൽപ്പായസമോ സേമിയ പായസമൊക്കെ ഞാൻ കുടിക്കത്തുള്ളൂ. പക്ഷേ പരിപ്പ് പായസം ഞാൻ പുറത്തുനിന്ന് കുടിക്കുകയില്ല, എനിക്കിഷ്ടമല്ല. പക്ഷേ ചേട്ടൻ ഉണ്ടാക്കണ കഴിക്കും. നല്ല എല്ലാവരും ഇവിടങ്ങളിലുള്ളവരൊക്കെ പറയും പായസം നല്ല ടേസ്റ്റാണ് എന്ന് പറയും. അപ്പോൾ പായസ പരിപാടി ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ നമുക്ക് മിക്സിയിൽ പാലൊക്കെ എടുത്ത് കൊടുക്കണം. അതൊക്കെ എൻ്റെ ജോലിയാണ്. അപ്പോൾ അത് ഞങ്ങളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നും പറഞ്ഞ നമുക്ക് ആ ജോലിയിലോട്ട് കയറാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതിനു മുമ്പ് അവിടുത്തെ അതൊക്കെ അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ച് പിന്നെ അതെല്ലാം ഒക്കെ അത്രയൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിരുന്ന്. ഞാൻ പറഞ്ഞില്ലേ പുട്ടും പഴമാണ്.
അപ്പോൾ രാവിലെ നമ്മൾ കഴിച്ചിട്ട് കുറേ നേരം തൂങ്ങിയിരിക്കണമെങ്കിലാണ് പിന്നെ നമ്മുടെ പണിയൊക്കെ പൊറോട്ടയാണ്. ഇത് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ കിച്ചണിൽ കയറി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി തീർക്കാനുള്ള പരിപാടിയാണേ. ഇനിയിപ്പോൾ അധികം ഇതൊന്നുമില്ല, ഒരു അവിയൽ വെക്കണം. പിന്നെ അവിയലിൻ്റെ അരിഞ്ഞ് വെച്ചേക്കണേണ്. അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്ക് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിയലിൻ്റെ ഇതൊക്കെ കഴുകി വെച്ചേക്കണയൊക്കെ കുക്കറിലോട്ടിട്ട്, കുക്കറിൽ ഒരു അടി ഒരു വിസിൽ കേട്ടാൽ മതിയെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്തിരി പായസം പോലെ ആയിപ്പോയി. എന്താണെന്ന് വെച്ചാൽ എല്ലാം നല്ല വേകണ കഷ്ണമായിരുന്നു. അപ്പോൾ ആ വിസിൽ വന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അവിയലൊക്കെ ഒന്ന് വേകേണ്ട ആവശ്യമുള്ളൂ. അരപ്പും എല്ലാം നമുക്ക് പിന്നെ പെട്ടെന്ന് റെഡി, തേങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതൊന്ന് അടുപ്പത്തോട്ടൊന്ന് വെച്ചേക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് പപ്പടം വറക്കണം, അങ്ങനെയുള്ള ജോലികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിയലിൻ്റെ അകത്തോട്ട് കുറേ ഒരു സവാളയും കൂടി കഴുകിയൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഒരു സവാള എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ അതിൻ്റെ ഒരു സവാളയും കൂടി ഇടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെറുതെ ഒരു ഉരുളിയിൽ വെക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ ഞാൻ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയാണ് കുക്കറിലിട്ട് അങ്ങനെ വെച്ചത്. ചിലപ്പോൾ നമ്മൾ അങ്ങനെ അവിയലിന് വെച്ചാലും എല്ലാം വെന്ത് പോകത്തില്ല. എന്താണെന്ന് കഷ്ണങ്ങൾ ഇതെല്ലാം നല്ല വേകണ ഇതായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ ആ നമുക്ക് ഫസ്റ്റ് വിസിലിൻ്റെ ആ ഒരു ഇത് വരത്തില്ലേ, അപ്പളത്തേക്ക് അങ്ങോട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പം കറക്റ്റ് പാകത്തിൽ കിട്ടും. അപ്പോൾ ഇനി ഞാൻ അവിയൽ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതേ ചേട്ടനപ്പുറത്ത് തന്നെ പായസത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ പരിപ്പ് പിന്നെന്താ ശർക്കര പാനിയും കൂടി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേണ്.
അപ്പോൾ ചേട്ടൻ വീഡിയോ ഓണാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എന്നോട് ചേട്ടൻ ചോദിക്കണ്ടായിരുന്നു വീഡിയോ ഓണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ പരിപ്പ് പായസമൊന്നും ഞാനിതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ വെക്കണ എപ്പോഴും നമ്മുടെ വെള്ളപ്പായസം വല്ല സേമിയോ അടയൊക്കെ ഇൻസ്റ്റൻറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കത്തുള്ളൂ. പരിപ്പ് പായസം നമ്മൾ വിചാരിക്കണമല്ലോ കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കണേ അടുപ്പ് ഫ്രീ ആവുമോയെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇല്ല, കുറച്ച് താമസമുണ്ട്, പായസത്തിന് കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ എൻ്റെ പണിയും കുറച്ച് പെൻഡിങ് ആവും. എന്ന് വെച്ചാൽ കാര്യം നാലടുപ്പുണ്ട്, നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യുമ്പം. അപ്പം ആ ഏതാണ്ടൊക്കെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കണേണ്. അപ്പം അപ്പം തക്ക ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് കുറച്ച് സവാള അരിയണം. സവാള അരിഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ ഇതും നമ്മുടെ അവിയലിൻ്റെ പരിപാടിയും എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ അവിയലിൻ്റെ നമ്മളിപ്പോൾ വെന്ത് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ പായസം എപ്പോഴും കുറച്ച് മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യം നല്ല കട്ട മധുരമാണ്. അപ്പോൾ ഞാൻ പായസമൊക്കെ ഒന്ന് നോക്കി, അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ചേട്ടൻ പഴമൊക്കെ അടിച്ച് ചേർക്കാറുണ്ട്. ഈ പ്രാവശ്യം പഴമൊന്നും അടിച്ച് ചേർത്തില്ല. അപ്പോൾ ചേട്ടൻ അതിലിടാൻ വേണ്ടി കശുവണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതിൽ നിന്ന് കുറച്ച് കശുവണ്ടി മുന്തിരിയൊക്കെ എടുത്ത് തിന്നതാണ്. അങ്ങനെ പായസം ഇടാനുള്ള ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യം കുറച്ച് തിന്നു. അപ്പോൾ ദേ ഞങ്ങളുടെ പായസമൊക്കെ റെഡിയായി. പായസമൊക്കെ നന്നായിട്ട് എന്താ പറയുക തിളച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നെയ്യ് ഒഴിച്ച് കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്തിടണം.
അപ്പോൾ നമുക്ക് ഈ കാര്യം നാലടുപ്പുണ്ടെങ്കിൽ ഈ വലിയ അടുപ്പിൽ അല്ല, വലിയ പാത്രം ഒരു അടുപ്പിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അടുപ്പ് യൂസ് ചെയ്യാൻ പറ്റാണ്ട് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കവർ ചെയ്തല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ ചേട്ടൻ്റെ ഇത് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പം നമ്മുടെ കശുവണ്ടി മുന്തിരിക്ക് വേണ്ടി നെയ്യൊക്കെ എടുത്തൊഴിച്ച്, അപ്പം ഇതിൽ നിന്ന് പകുതി മുക്കാലും ഞാനെടുത്ത് തിന്നിട്ടാ. അപ്പം ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. അപ്പോഴാണെങ്കിൽ ഈ മുന്തിരിയല്ല സാധാരണ പായസത്തിന് നമ്മൾ മേടിക്കുന്നത്, വേറൊരു കളർ മുന്തിരിയല്ലേ. അപ്പോൾ ചേട്ടൻ പെട്ടെന്ന് പാക്കറ്റ് എടുത്ത് അതിലോട്ട് ഇട്ടപ്പം ഇത് മാറിപ്പോയി. അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക ബ്രൗൺ കളർ മുന്തിരിയല്ലേ മേടിക്കുന്നത്. ഇത് നമ്മൾ മറ്റേ ബ്ലാക്ക് മുന്തിരിയാണ് നമ്മൾ മേടിച്ചത്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ നല്ലതായിട്ട് വറുത്ത് ഇതാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാവും. അപ്പോൾ അതേ നമ്മുടെ ഇത് കശുവണ്ടി മുന്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പായസത്തിലോട്ടൊക്കെ ഇട്ട് നമുക്ക് ഇതിൻ്റെ പായസ പരിപാടി ഫിനിഷ് ചെയ്യാം.
കഴിഞ്ഞ.
അപ്പോൾ പായസം കുടിച്ചൊക്കെ നോക്കി കേട്ടോ, അപ്പം നല്ല മധുരമുണ്ട്. പിന്നെ അടുത്തത് എന്താ പറയുക, അപ്പം ഞാൻ അച്ചാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കഴിഞ്ഞ ദിവസം മാങ്ങ ഇട്ടതൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച്, പിന്നെ നമ്മുടെ പച്ചടിയും കുറച്ച് വേവിച്ചിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ചേക്കാൻ താളിച്ചിട്ടുണ്ടായില്ല. അപ്പം അതും എല്ലാം ഇപ്പം ചെയ്ത് വെക്കണം. അപ്പം ഇന്നലെ ആണെങ്കിൽ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല എല്ലാം കൂടി ചെയ്യാനായിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തേക്ക് വെച്ചത്. പിന്നെ ഇന്നിപ്പോൾ വേണ്ടേ നമ്മുടെ അവിയലിൻ്റെ കഷ്ണമൊക്കെ വെന്ത് അപ്പം അതിലോട്ടുള്ള അരപ്പൊക്കെ അതുമിട്ട് അപ്പോൾ നമ്മുടെ കറിയൊക്കെ എല്ലാം റെഡിയായി. ലാസ്റ്റ് പരിപാടിയാണ് ഇനി. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നാമത് നമ്മളെല്ലാം കൂടി പായസവും ഇതൊക്കെ കൂടി ചെയ്യുമ്പോൾ എന്തോരം പാത്രമാണ് വരുന്നത് നമുക്ക്. അപ്പോൾ പാത്രം കഴുകാനുണ്ട്. പാത്രം എനിക്ക് കാത്തു പറഞ്ഞ് ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാത്രമൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുള്ളൂ. അപ്പം ഞാനവിടെ വെളിച്ചെണ്ണ പൊട്ടിച്ചതിൽ പകുതി കവറിലിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് എടുത്തൊഴിച്ച്. ഇനി നമുക്ക് ബീട്രൂട്ടിന് ഇത്തിരി താളിച്ചിടാൻ പോകാം. ഉണക്കമുളകും കടുകും വേപ്പിലയും കൂടി ഇട്ട്. അപ്പോൾ അതേ നമ്മുടെ പച്ചടിയൊക്കെ അവിടെ റെഡിയായിട്ടിരിക്കണേ, അതിലോട്ട് താളിച്ച് വിട്ട്. അപ്പോൾ ഇവിടെ വെള്ളരിക്ക പച്ചടിയേക്കാളും ഇഷ്ടം ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ബീട്രൂട്ടേ വെച്ചുള്ളൂ, വെള്ളരിക്ക പച്ചടി പിന്നെ വെച്ചില്ല. പിന്നെ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സൂപ്പറാക്കി എടുത്ത്. അപ്പോൾ ഞാനിനി പപ്പടം വറക്കാനായിട്ട്, അപ്പോൾ ഞാൻ പപ്പടം കഴിക്കാറാകുമ്പോഴേക്ക് വറക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു അതും കൂടി അങ്ങോട്ട് റെഡിയാക്കി വെച്ചേര്, അപ്പോൾ പിന്നെ അന്നേരം വന്ന് നമുക്ക് ഇലയിട്ട് കഴിച്ചാൽ മതിയല്ലോ, അല്ല പിന്നെ അന്നേരം വറക്കാൻ നിൽക്കുകയൊക്കെ വേണ്ടേന്ന് വിചാരിച്ചു. എനിക്ക് ശകലം മടിയുണ്ടായിരുന്നു അപ്പോൾ വറക്കാൻ. പണി കഴിഞ്ഞ് എളുപ്പം എനിക്കിവിടെ നിന്ന് ഇട്ട് പോയാൽ മതിയെന്നായിരുന്നു അടുക്കളയിൽ. നമുക്കിങ്ങനെ ചൂടടിക്കുമ്പോഴേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാ, വേറൊരു പാത്രത്തിലോട്ട് ഞാൻ വേഗം എടുത്ത് പപ്പടമൊക്കെ വറക്കാമെന്ന് വിചാരിച്ചു. അന്ന് എനിക്ക് നേരെ തിരിച്ചാണ്, എനിക്ക് പപ്പടം എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല, എനിക്ക് വറക്കണേ ഇഷ്ടമല്ല, ഇഷ്ടവുമല്ല. ഇവർക്ക് അച്ഛനും മക്കൾക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പപ്പടം. പിന്നെ ഞാൻ വല്ല പപ്പടം കഴിക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പപ്പടം പഴം പായസം കഴിക്കില്ല, അപ്പം പൊടിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടം. അല്ലാണ്ട് ഞാൻ പപ്പടം ഒരു കഷ്ണം പോലും ഞാൻ തിന്നത്തില്ല. ഇവിടെ ഇവർക്ക് ചോറ് തിന്നാൻ വേറൊന്നുമില്ലെങ്കിൽ പപ്പടം മാത്രം മതി, അത്രക്ക് കാര്യമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ആ ഒരു ടിൻ നിറച്ച് പപ്പടം വറുത്ത് ഇട്ടിട്ടു. അപ്പോഴെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ എണീച്ചതുകൊണ്ട് നല്ല ഉറക്കത്തിൻ്റെ ഇതുമുണ്ട്. പിന്നെ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ ഇന്ന് രാവിലെ എണീച്ച് അപ്പോൾ നമുക്ക് ഇപ്പം എന്തായാലും നമ്മൾ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാനൊന്നും പോകുന്നില്ല. കുറേ നേരം മൊബൈൽ നോക്കും, അത്രേ ഉള്ളൂ. ടി വിയും കാണത്തില്ല.
എന്നാലും നമ്മൾ നമ്മുടെ ജോലി കഴിച്ച് ഇരിക്കുമ്പോൾ ഒരു സ്വസ്ഥതയല്ലേ നമുക്ക്. പിന്നെ നമുക്ക് കഴിക്കാൻ നേരത്ത് എണീറ്റ് വന്നാൽ മതിയല്ലോ. അപ്പോൾ ഇലയൊക്കെ ചേട്ടൻ ഈ സമയത്തൊക്കെ വെട്ടി കഴുകിയൊക്കെ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പെട്ടെന്ന് തന്നെ പപ്പടമെല്ലാം വറുത്ത് ടിന്നിലൊക്കെ ആക്കി അടച്ചു വെച്ചു. ടേബിളിൽ തന്നെ കൊണ്ട് വെച്ച്. പിന്നെ നമുക്കിനി സദ്യ ഒന്നാമത് ഇന്ന് ലേറ്റായിട്ട് കഴിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ സദ്യ ഒരു മണിക്ക് ശേഷമുള്ളൂ കഴിക്കുകയുള്ളൂ എന്തായാലും. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്ന് പിന്നെ അതേ ഇലയൊക്കെ ഇട്ട് ചേട്ടനും കാത്തും മുത്തും എല്ലാം കൂടി വിളമ്പുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഞാൻ ക്യാമറാമാനായത് കാരണം അതാ എന്നെ കാണാത്തത്. അപ്പോൾ അതേ അവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.